ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് നടത്തി. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് നടത്തി. koppam റെഡി അവന്യൂ ഹാളിൽ വച്ചായിരുന്നു പരിപാടി നടന്നത്. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം ഒരു വർഷം ആണ് ഈ യൂണിറ്റ് ഇവിടെ കൊപ്പത്ത് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങിയത് എന്നത് ഇതിന്റെ ഒരു ശൈശവഘട്ടത്തിലാണ്. പക്ഷേ ഈ ശൈശവഘട്ടത്തിൽ തന്നെ നിരവധി ആളുകൾക്ക് വലിയ രീതിയിലുള്ള സഹായം നൽകാൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നു എന്നത് വളരെ അഭിനന്ദനാർഹമാണ്. ഇനിയും നിരവധി ഇത്തരത്തിലുള്ള ആളുകൾക്ക് താങ്ങും തണലുമാവാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനൊടുവിൽ അറിയാതെ വഴുതി വീണ ആളുകളാണ് ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ഇടയിൽ കഷ്ടപ്പെടുന്നവരായിട്ടുള്ളവർ. അത് അവരുടെ തെറ്റുകൊണ്ടല്ല. നാളെ എനിക്കോ ആർക്കോ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അവിടെയാണ് നേരത്തെ സി പി മുഹമ്മദ് പറഞ്ഞ പോലെ നമ്മള് കഴിയുന്ന കാലങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കാനും അവരോട് സാഹോദര്യത്തോടുകൂടി പെരുമാറാനുള്ള നല്ല മനസ്സുണ്ടാവുക എന്നതാണ് വരാനിരിക്കുന്ന വലിയ ഭവിഷ്യത്തുകളെ മാറ്റിവെക്കാനുള്ള മരുന്നായി നമ്മളിലുള്ളത്.
നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷൻ ചെയർമാൻ N Ravindranath അധ്യക്ഷത വഹിച്ചു. മുൻ MLA CP Muhammad അനുഗ്രഹ പ്രഭാഷണവും ന്യൂ ഇയർ സന്ദേശവും നൽകി. സംഘടനാ സെക്രട്ടറി ജയൻ പ്രഭാകർ, എം രാംദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ചികിത്സാ സഹായ വിതരണവും പുതുവസ്ത്ര വിതരണവും നടത്തി.